ആലപ്പുഴ നെഹ്റു ട്രോഫി ജലോത്സവത്തിന് മുന്നോടിയായി ആലപ്പുഴ പ്രസ് ക്ലബ്ബും N T B R publicity കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള തുഴത്താളം രണ്ടായിരത്തി ഇരുപത്തിനാല് ചിത്ര പ്രദർശനത്തിന് തുടക്കം. ആലപ്പുഴ നഗര ചത്വരത്തിലെ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
എഴുപതാമത് നെഹ്റു ട്രോഫി ജലമേളയ്ക്ക് മുന്നോടിയായി ആലപ്പുഴ പ്രസ് ക്ലബ്ബും N T B R publicity കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന തുഴത്താളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോട്ടോ പ്രദർശനം നഗരചത്വരത്തിലെ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. രാവിലെ പതിനൊന്നിന് N T B R society സെക്രട്ടറിയും ആലപ്പുഴ സബ് കളക്ടറുമായ സമീർ കിഷൻ ഉദ്ഘാടനം ചെയ്തു.
Let me tell you that uh, this the quality of photos that have been taken, it, uh, it, it, it marks, it indicates the craftsmanship of the press photographers who are present here, and the, and the beautiful history that uh, all of us strive for and uh, cherish when we look at uh, our boat race Vallamkali. I want to thank you all for taking such beautiful photos, and uh, I want to thank you for the support that, uh, that uh, people of the region receive from you in terms of uh, publicizing and in terms of uh, educating other people, people from other regions who might not know about our great culture.
Press club president Roy Kottarachira അധ്യക്ഷത വഹിച്ചു. ജില്ലാ information officer K S Sumesh, press club secretary P R Rajeesh Kumar എന്നിവർ സംസാരിച്ചു. പ്രദർശനം ഇരുപത്തിയേഴിന് സമാപിക്കും. ആലപ്പുഴയിലെ പത്ര ഫോട്ടോഗ്രാഫർമാർ ജലമേളകളുമായി ബന്ധപ്പെട്ട് പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.